നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വളരെ നിർണായകമായ ഒന്ന് രണ്ട് നീക്കങ്ങൾ sabarimala യുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് മണ്ഡലകാലം ആരംഭിക്കുന്ന ഈ വേളയിൽ ഉണ്ടായിരിക്കുന്നു. നമുക്കറിയാം നമുക്കറിയാം ഈ മാസം പതിനാറാം തീയതിക്ക് മുന്നേ തന്നെ അറസ്റ്റുകളെല്ലാം രേഖപ്പെടുത്തി വളരെ വേഗത്തിൽ തെളിവെടുപ്പ് നടത്തി മുന്നോട്ട് പോകാനായിരുന്നു അന്വേഷണ സംഘം ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പല സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് മണ്ഡലകാലത്തിലേക്ക് കടന്നിരിക്കുന്നു. എന്നിരുന്നാൽ പോലും അന്വേഷണത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും സംഭവിക്കാതിരിക്കാനുള്ളൊരു നിർണായക നീക്കമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ കത്ത് കൂടി, അതായത് ആ പോറ്റി എന്ന് പറയുന്ന ആൾ, unnikrishnan potty, അതാരുടെ ബിനാമിയാണെന്നുള്ള വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നു. unnikrishnan potty യെ മേൽശാന്തിയാക്കി sabarimala യെ പൂർണ്ണമായും കൊള്ളയടിക്കാനുള്ളൊരു നീക്കമായിരുന്നു നടത്തിയത് എന്നുള്ള കാര്യത്തിൽ വിശദമായ വിവരം തന്നെയാണ് ഒരു കത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. സന്നിധാനത്തേക്ക് S I T സംഘം ഈ നിമിഷം തന്നെ പാഞ്ഞെത്തുകയും ഹൈക്കോടതിയിലുണ്ടായിരിക്കുന്ന ശക്തമായ വാദപ്രതിവാദങ്ങളെ തുടർന്ന് സ്വർണ്ണപ്പാളി അടക്കം ഇളക്കി മാറ്റി തന്നെയാണ് പരിശോധന നടത്തുന്നത്. വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുമ്പോൾ sabarimala തന്ത്രിയായ കണ്ഠരര് രാജീവർക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചായിരുന്നു മുൻ മേൽശാന്തി ഒരു കത്തയച്ചിട്ടുണ്ടായിരുന്നത്. ആ കത്താണ് ഇന്ന് വിവാദമായി മാറുന്നത്. മുൻ മേൽശാന്തിയായ എസ് സി ശങ്കരൻ നമ്പൂതിരിയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്പെഷ്യൽ കമ്മീഷണർക്ക് ഒരു കത്തയച്ചത്. ആ കത്ത് നിലവിൽ പുറത്തു വന്നിരിക്കുന്നു, മാധ്യമങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. മാധ്യമ റിപ്പോർട്ടിലൂടെ അത് പുറം ലോകമറിയുകയാണ്. sabarimala സ്വർണ്ണ കവർച്ച കേസിലെ ഒന്നാം പ്രതിയായ unnikrishnan potty ഈ തന്ത്രിയുടെ നോമിനിയാണെന്നാണ് കത്തിലൂടെ ആരോപണം ഉന്നയിക്കുന്നത്. കോട്ടയം തിരുവഞ്ചൂർ സ്വദേശി കൂടിയാണ് ശങ്കരൻ നമ്പൂതിരി. ബംഗളൂരു ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ മേൽശാന്തിയായിരുന്ന കാലഘട്ടം മുതൽ unnikrishnan potty യെ തനിക്കറിയാമെന്നും കത്തിന്റെ ആമുഖത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കുകയാണ്. കണ്ഠരര് രാജീവരാണ് ജലഹള്ളി ക്ഷേത്രത്തിലെ തന്ത്രിയും. അങ്ങനെയുണ്ടായ പരിചയം, അവിടെ വെച്ചുള്ള അടുപ്പം, ഇത് തന്നെയാണ് ഈ വലിയ കൊള്ളയിലേക്ക് unnikrishnan potty യെ നയിച്ചതും അതിന് പ്രേരകമായി മാറിയതും. അവിടെ കുറേ കാലം കീഴ്ശാന്തിയായിരുന്നു ഈ unnikrishnan potty. അവിടെ വെച്ച് തന്ത്രിയുടെ പ്രധാന വലങ്കൈയായി മാറുകയും ചെയ്തു. പ്രധാനിയായി unnikrishnan potty മാറി മറ്റുള്ളവരെ കബളിപ്പിക്കാനായി ശ്രമിച്ചു. കഴിഞ്ഞ കുറേ കാലമായി തന്ത്രിയുടെ അവസാന വാക്കും മുഖ്യ മാർഗദർശിയുമാണ് unnikrishnan potty എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള വിഷയമാണ്. ഒരു കീഴ്ശാന്തി മേൽശാന്തിയുടെ അതല്ലെങ്കിൽ തന്ത്രിയുടെ പ്രധാന ഉപദേശകനായി എങ്ങനെ മാറും എന്നുള്ളതാണ് ഇവിടെ സംശയാസ്പദമായി നിൽക്കുന്നത്. unnikrishnan potty യെ sabarimala യിൽ മേൽശാന്തിയാക്കാനുള്ള നീക്കം ഇതിന് പിന്നാലെ തന്ത്രി നടത്തിയെന്നാണ് കത്തിലൂടെ ആരോപിക്കുന്നത്. sabarimala കീഴ്ശാന്തിയുടെ സഹായിയായി unnikrishnan potty യെ sabarimala യിൽ എത്തിച്ചു. അങ്ങനെ എത്തിച്ചത് തന്ത്രി രാജീവരാണെന്നാണ് കത്തിലെ മറ്റൊരു ആരോപണം. ശ്രീകോവിൽ വൃത്തിയാക്കുകയും പൂജാപാത്രങ്ങൾ കഴുകുകയും ഭഗവാന് നിവേദ്യം തയ്യാറാക്കുകയുമാണ് കീഴ്ശാന്തി എന്ന നിലയിൽ ഒരാളുടെ പ്രധാന ജോലി. പക്ഷേ unnikrishnan potty നിർവഹിച്ചിരുന്നത് ഇതൊന്നും തന്നെയല്ല. ഇതിലും വളരെ പിടിപ്പതായിട്ടുള്ള, വളരെ വിലമതിക്കാനാവാത്ത കൃത്യനിർവഹണം തന്നെയായിരുന്നു. Sabarimala യിൽ കീഴ്ശാന്തിയായി വരുന്നവർ നെയ്യ് വിൽപ്പനയും ചരട് ജപവുമാണ് നടത്തുന്നതെന്ന് മുൻ മേൽശാന്തി ഇതോടൊപ്പം തന്നെ ആരോപിക്കുന്നു. അതിലൂടെ അളവറ്റ രീതിയിൽ ധനസമ്പാദനം തന്നെ ആയിരിക്കണം ഒരു പക്ഷേ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ദേവസ്വം ബോർഡിൽ നിന്നും ശമ്പളം വാങ്ങി തിടപ്പള്ളി ലേലത്തിന് വിറ്റ് കാശുണ്ടാക്കുകയാണ് ഇത്തരത്തിലുള്ള കീഴ്ശാന്തിമാർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയ്യപ്പനെ തന്നെ വിറ്റ് കാശുണ്ടാക്കിയിരിക്കുന്നുവെന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. സ്വർണ്ണപ്പാളി ഒന്നും തന്നെയല്ല ഇക്കഴിഞ്ഞ കാലയളവിനുള്ളിൽ ഉണ്ട ഇവർ ഉണ്ടാക്കിയിരിക്കുന്ന സമ്പാദ്യം. അത് കണക്കിൽപ്പെടുത്താൻ പോലും കഴിയാത്തത്ര വലുത് തന്നെയാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. ഇങ്ങനെയുള്ള ലേലം വിളിയിൽ പണം മുടക്കുന്ന ഒരു പ്രധാന വ്യക്തി കൂടിയായിരുന്നു unnikrishnan potty. എങ്ങനെയാണ് unnikrishnan പോറ്റിക്ക് ഇതിനുള്ള പണം ലഭിക്കുന്നത്? എങ്ങനെയാണ് സ്പോൺസറായി മാറിയത്? നെയ്യഭിഷേകത്തിന്റെ ദേവസ്വം ഷെയറായി ലക്ഷങ്ങൾ കൈപ്പറ്റുന്നത് വേറെ ആരുമല്ല, ഇയാൾ തന്നെയാണ്, തന്ത്രി തന്നെയാണെന്നാണ് ശങ്കരൻ നമ്പൂതിരി ആരോപിക്കുന്നത്. പൂജാ സമയത്ത് ശ്രീകോവിലിൽ തന്ത്രിയും മേൽശാന്തിയുമുള്ള സ്ഥിതിക്ക് ഇനി എന്തിനാണ് മറ്റ് സഹായികളെ പ്രവേശിപ്പിക്കുന്നത്? ഈ ഒരു നിലപാട് തന്നെ, ഈ രീതി തന്നെ പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്നാണ് ഇക്കൂട്ടത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. വർഷങ്ങളായി Sabarimala യിൽ മേൽശാന്തിയുടെയും കീഴ്ശാന്തിയുടെയും കൂടെയുള്ള സഹായികളെ അങ്ങനെ ഒഴിവാക്കിയിരിക്കണം. അത്തരത്തിലുള്ള നിയമനങ്ങൾ തന്നെയാണ് Sabarimala യെ കൊള്ളയടിക്കാനായി പ്രേരിപ്പിക്കുന്നത്. മേൽശാന്തിമാർ അങ്ങനെ സഹായികളായി കൊണ്ടുവരുന്നവരെ ഒരു വർഷം കഴിഞ്ഞാൽ പിന്നീട് അവിടെ തുടരാൻ ഒരു കാരണവശാലും അനുവദിക്കരുതെന്ന് കത്തിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതി അയച്ച കത്തിന്റെ പകർപ്പ് ദേവസ്വം വിജിലൻസ് എസ് പിക്കും ഇക്കൂട്ടത്തിൽ അയച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനിടയിൽ തന്നെയാണ് sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതും. പ്രത്യേക അന്വേഷണ സംഘം എസ് I T നിർണായകമായൊരു പരിശോധന നടത്തുകയും സ്വർണ്ണപ്പാളി ഇളക്കി പരിശോധന നടത്താനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നത്. സന്നിധാനത്ത് പാഞ്ഞെത്തിയ സംഘം തെളിവെടുപ്പൊക്കെ തുടങ്ങിയിരിക്കുന്നു. സാമ്പിൾ ശേഖരണമെന്ന രീതിയിൽ തെളിവ് ശേഖരിക്കാൻ വേണ്ടി സ്വർണ്ണപ്പാളികൾ ആചാരപൂർവ്വം തന്നെ ഇളക്കി മാറ്റുന്നുണ്ട്. ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ചാണ് ഈ നടപടി നടത്തുന്നതും. തന്ത്രിയുടെ അടക്കം മുഖ്യ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റുന്ന നടപടി ഇപ്പോൾ അവിടെ നടന്നു പോരുന്നത്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും ശ്രീകോവിലിന്റെ വലതുഭാഗത്തെ പാളികളും ഇപ്പോൾ നീക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളുടെ സൈഡ് പില്ലർ പാളികളുടെ തൂക്കം, രണ്ടായിരത്തി പത്തൊൻപതിൽ ഘടിപ്പിച്ച കട്ടിളപ്പാളികളുടെ തൂക്കം, unnikrishnan പോറ്റിക്ക് കൈമാറിയിട്ടില്ലാത്ത ക്ഷേത്രഭാഗത്തെ സ്വർണത്തിന്റെ സാമ്പിളുകൾ, മറ്റിടത്തെ സാമ്പിളുകൾ, ദ്വാരപാലക ശില്പങ്ങളുടെയും കട്ടിളപ്പാളികളുടെയും ചെമ്പുപാളികളുടെയും സാമ്പിളുകൾ എന്നൊക്കെ ഒക്കെ നിരവധി കാര്യങ്ങളാണ് അന്വേഷണ സംഘം ഇങ്ങനെ ശേഖരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെയാണ് Sabarimala യിലെത്തിയത്. എസ് പി ശശിധരന്റെ നേതൃത്വത്തിൽ വിദഗ്ധരടങ്ങുന്ന പതിനഞ്ചംഗ സംഘമാണ് നിലവിൽ Sabarimala യിൽ എത്തിയിരിക്കുന്നത്. ഇതിനിടയിൽ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, sabarimala സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം പ്രസിഡന്റായിട്ടുള്ള എ പത്മകുമാറിനെ കൊടുക്കാനുള്ള നീക്കം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഒരു കാരണവശാലും പത്മകുമാർ പുറത്തു പോകില്ല, ഉറപ്പായും അകത്തേക്ക് തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ദേവസ്വം ജീവനക്കാർ തന്നെയാണ് പത്മകുമാറിനെതിരെയുള്ള മൊഴി കൊടുത്തിരിക്കുന്നത്. കേസിൽ അറസ്റ്റിലായിട്ടുള്ള unnikrishnan പോറ്റിക്ക് വേണ്ട സർവ്വസഹായവും സ്വാതന്ത്ര്യവും നൽകിയത് പത്മകുമാറാണെന്നാണ് ഈ നിമിഷം മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്മകുമാർ Sabarimala യിൽ സന്നിധാനത്ത് വേണ്ട വിധത്തിലുള്ള എല്ലാ സ്വാതന്ത്ര്യവും unnikrishnan pottyക്ക് നൽകിയെന്നാണ് ജീവനക്കാരെമ്പാടും മൊഴി നൽകിയിരിക്കുന്നത്. unnikrishnan pottyയുടെ ബന്ധുക്കളും അതിഥികളും ഒക്കെ ദേവസ്വം പ്രസിഡന്റിന്റെ മുറിയായിരുന്നു പല ആവശ്യങ്ങൾക്കുമായി ഉപയോഗിച്ചിരുന്നത്. ഇനി അതുകൂടാതെ പൂജാ ബുക്കിങ്ങിലടക്കം പ്രത്യേക പരിഗണന കൊടുത്തിരുന്നു. അതും unnikrishnan pottyയുടെ ലേബലിലെത്തുന്ന ഏവർക്കും അവിടെ സ്വൈരവിഹാരത്തിനുള്ള അവസരമൊരുക്കിയിരുന്നു എന്നുകൂടി ജീവനക്കാർ പറയുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് ഈ മൊഴി കൊടുത്തത്. ഇതേ സമയം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും sabarimala യിൽ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു നിർണായക നീക്കം നടത്തിയിട്ടുണ്ട്. sabarimala യിലെ മോഷണ കേസുമായി ബന്ധപ്പെട്ടാണ് ഇ ഡി നീക്കം. സ്വർണ്ണക്കൊള്ളയിൽ സംസ്ഥാന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ രേഖകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി ഒരു ഹർജി നൽകിയിരിക്കുന്നത്. അത് പരിഗണിച്ചു കഴിഞ്ഞിരിക്കുന്നു. എഫ് I R, അനുബന്ധ മൊഴികൾ തുടങ്ങിയ രേഖകളുടെ പകർപ്പ് തേടിയാണ് കോടതിയെ സമീപിച്ചത്. ഈ സമാനമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് റാന്നി കോടതിയിൽ നൽകിയ അപേക്ഷ തള്ളിയതോടെയാണ് ഇ ഡി ഹൈക്കോടതിയിലേക്ക് എത്തിയത്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാട് നടന്നു എന്ന് സംശയിക്കുന്നെന്നും വിശദമായ അന്വേഷണത്തിന് കേസുകളുടെ രേഖകളും വിശദാംശങ്ങളും വേണമെന്നാണ് ഇ ഡി ആവശ്യം. കേസിലെ എഫ് I ആറും അനുബന്ധ രേഖകളും ആവശ്യപ്പെട്ടുള്ള ഇ ഡിയുടെ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ചീഫ് ജസ്റ്റിസിന്റെ പരിഗണനയ്ക്കായി വിട്ടിട്ടുണ്ട്. ഹർജി ദേവസ്വം ബെഞ്ച് പരിഗണിക്കുന്ന കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് അന്തിമ തീരുമാനമെടുക്കും. ഇക്കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് തീരുമാനമെടുക്കുമെന്ന് സിംഗിൾ ബെഞ്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നിലവിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഹർജികൾ ദേവസ്വം ഡിവിഷൻ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനവും അതേ ബെഞ്ച് എടുക്കുന്നത് ഉചിതമായിരിക്കുമെന്നാണ് ജസ്റ്റിസ് സി എസ് ഡയസിന്റെ ബെഞ്ച് അറിയിച്ചത്. കേസിന്റെ എഫ് I R, അനുബന്ധ മൊഴികൾ, രേഖകൾ എന്നിവയുടെ പകർപ്പ് അത് കിട്ടിയാൽ വളരെ വേഗത്തിൽ അന്വേഷണം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും കുറ്റക്കാരെ കണ്ടെത്താൻ കഴിയുമെന്നുമാണ് ഇ ഡി പ്രതീക്ഷിക്കുന്നത്. അതിലെടുത്തു പറയുന്ന ഒരു കാര്യം, കേസിലെ കുറ്റകൃത്യമെന്ന് പറയുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. പ്രധാനമായി കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്ന വാദം പി എം എൽ എ നിയമപ്രകാരം അന്വേഷണം ആരംഭിക്കുന്നതിനും കുറ്റകൃത്യത്തിലൂടെ സമ്പാദിച്ച സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിനും എഫ് I ആറിന്റെ പകർപ്പ് തന്നെയാണ് അനിവാര്യം. കോടതിയിലെടുത്ത നിലപാടും ഇതുതന്നെയായിരുന്നു. ഇതിനിടയിൽ തന്നെ കേസിൽ പ്രതി ചേർക്കപ്പെടാൻ സാധ്യതയുള്ള വ്യക്തി എന്ന നിലയിൽ മുൻ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ കൂടിയായിട്ടുള്ള എസ് ശ്രീകുമാർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യമുണ്ടായി. തനിക്ക് യാതൊരു തരത്തിലും ഈ കുറ്റകൃത്യത്തിൽ പങ്കില്ല എന്നും താൻ തികച്ചും നിരപരാധിയാണെന്നുമാണ് അദ്ദേഹം ഹർജിയിൽ വാദിക്കുന്നത്. ചൊവ്വാഴ്ച തന്നെ കോടതി ഈ വാദം പരിഗണിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. News desk Malayalivartha Inside.